21-ാം നൂറ്റാണ്ടിലെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ കുതിപ്പ് കേവലം അക്കങ്ങളിൽ ഒതുക്കുന്ന ഒന്നല്ല. ലോകത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയിൽ നിന്നും നാലാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന ഇന്ത്യ വികസ്വര രാജ്യങ്ങൾക്ക് മാതൃകയാക്കാവുന്ന ഒരു സവിശേഷ സാമ്പത്തിക മാതൃകയാണ്. പൊതുവെ ഒരു രാജ്യം സാമ്പത്തികമായി വളരുമ്പോൾ അവിടെ വരുമാന അസമത്വം വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് സാമ്പത്തിക ശാസ്ത്രത്തിലെ കുസ്നെറ്റ് കർവ്സ് സിദ്ധാന്തം സൂചിപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യ ഈ സിദ്ധാന്തത്തെ തിരുത്തി കുറിക്കുകയാണ്. സാമ്പത്തിക വളർച്ചയോടൊപ്പം തന്നെ വരുമാന അസമത്വം കുറയ്ക്കാനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ വൻ വിജയം കൈവരിക്കാനും ഇന്ത്യക്ക് സാധിക്കുന്നു എന്നത് ലോക ബാങ്ക് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ഈ മാറ്റത്തിന് അടിത്തറ പാകിയത് ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങളാണ്. ലോകം മുഴുവൻ ഡിജിറ്റൽ ഇന്ത്യയെ നോക്കി പഠിക്കുന്നത് ഇന്ത്യ നടപ്പിലാക്കിയ ജാം അഥവാ ജൻ ധൻ ആധാർ മൊബൈൽ എന്ന വിപ്ലവകരമായ കൂടിച്ചേരൽ മൂലമാണ്. സാമ്പത്തിക ഉൾപ്പെടുത്തലിലെ അടിത്തറ ബാങ്കിംഗ് സേവനങ്ങൾ പണക്കാർക്ക് മാത്രമുള്ളതാണെന്ന ധാരണയെ ജൻധൻ യോജന തകർത്തു കളഞ്ഞു. കോടിക്കണക്കിന് സാധാരണക്കാർ ബാങ്കിംഗ് സംവിധാനത്തിന്റെ ഭാഗമായതോടെ രാജ്യം സാമ്പത്തികമായി ജനാധിപത്യവൽക്കരിക്കപ്പെട്ടു. ഇത് സമ്പാദ്യശീലം വളർത്തുന്നതിനൊപ്പം തന്നെ സാധാരണക്കാർക്ക് ഔദ്യോഗിക വായ്പകൾ ലഭ്യമാക്കാനും സഹായിച്ചു. ഓരോ പൗരനും കൃത്യമായ ഡിജിറ്റൽ ഐഡന്റിറ്റി ലഭിച്ചതോടെ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ അർഹരായവരിലേക്ക് മാത്രം എത്തുന്നു എന്ന് ഉറപ്പായി. ഇത് വ്യാജ ഗുണഭോക്താക്കളെ ഒഴിവാക്കാനും രാജ്യത്തിന്റെ ഖജനാവിലെ ചോർച്ച തടയാനും സഹായിച്ചു. ഇനി മൊബൈൽ വിപ്ലവത്തിലേക്ക് വരാം. മൊബൈൽ വിപ്ലവവും UPIയും. സ്മാർട്ട് ഫോണുകളുടെയും കുറഞ്ഞ നിരക്കിലുള്ള ഇന്റർനെറ്റിന്റെയും ലഭ്യത ഡിജിറ്റൽ പേയ്മെന്റുകളെ ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചു. ഇന്നൊരു തെരുവ് കച്ചവടക്കാരൻ പോലും UPI ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സുതാര്യതയുടെ അടയാളമാണ്. ഇത് ചെറുകിട വ്യാപാരികളുടെ ക്രയവിക്രയങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്താനും അവർക്ക് ഭാവിക്ക് ആവശ്യമായി ക്രെഡിറ്റ് ഹിസ്റ്ററി നിർമ്മിക്കാനും സഹായിക്കുന്നു. മുൻകാലങ്ങളിൽ സർക്കാർ പദ്ധതികളുടെ പണം പാവപ്പെട്ടവരിലേക്ക് എത്തുമ്പോഴേക്കും വലിയൊരു ഭാഗം തന്നെ ഇടനിലക്കാർ തട്ടിയെടുക്കുന്ന സാഹചര്യം നിലനിന്നിരുന്നു. എന്നാൽ TBD നടപ്പിലാക്കിയതോടെ സബ്സിഡികളും പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ നേരിട്ട് ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് എത്തുകയാണ്. ഇത് രണ്ട് രീതിയിലാണ് വരുമാന സമത്വത്തെ സഹായിക്കുന്നത്. ആദ്യം നമുക്ക് സാമ്പത്തിക ചോർച്ച തടയുന്നതിനെ കുറിച്ച് പഠിക്കാം. പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ട ഓരോ പൈസയും അവരുടെ കൈകളിലേക്ക് എത്തുന്നു. പിന്നെ ഉപഭോഗശേഷി വർദ്ധിപ്പിക്കുന്നു. അതായത് പാവപ്പെട്ടവരുടെ കൈവശം കൂടുതൽ പണം എത്തുമ്പോൾ അവരുടെ വാങ്ങൽ ശേഷിയുണ്ടല്ലോ, പർച്ചേസിംഗ് പവർ, അത് വർദ്ധിക്കുകയാണ്. ഇത് ആഭ്യന്തര വിപണിയെ ഉത്തേജിപ്പിക്കുന്നു. വരുമാന സമത്വം കൈവരിക്കുന്നതിനായി സർക്കാർ നടപ്പിലാക്കിയ നാല് പ്രധാനപ്പെട്ട പദ്ധതികൾ താഴെത്തട്ടിലുള്ളവരുടെ സാമ്പത്തിക ഭാരം വലിയ തോതിൽ കുറയ്ക്കുകയാണ്. ഇനി PM Awas യോജനയിലേക്ക് വരാം. സ്വന്തമായി വീട് ലഭിച്ചതോടെ ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ഏറ്റവും വലിയ സാമ്പത്തിക ബാധ്യത അവിടെ ഒഴിവായി. ഇത് അവരുടെ സാമൂഹിക പദവി ഉയർത്തുകയും സാമ്പത്തിക സുരക്ഷിതത്വം നൽകുകയും ചെയ്തു. സൗജന്യ പാചകവാതക കണക്ഷൻ സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, വിറക് ശേഖരിക്കാനായി ചിലവഴിക്കുന്ന സമയം ലാഭിക്കാനും ആ സമയം വരുമാനമുണ്ടാക്കുന്ന മറ്റു ജോലികൾക്കായി ഉപയോഗിക്കാനും അവരെ സഹായിച്ചു. ഇനി നമുക്ക് ആയുഷ്മാൻ ഭാരത് നോക്കാം. ഒരു വലിയ അസുഖം വന്നാൽ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുമായിരുന്ന കുടുംബങ്ങൾക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വലിയൊരു ആശ്വാസമായെന്ന് പറയാം. ചികിത്സാ ചെലവുകളൊക്കെ സർക്കാർ ഏറ്റെടുത്തതോടെ പാവപ്പെട്ടവരുടെ സമ്പാദ്യം ഉണ്ടല്ലോ, അത് സംരക്ഷിക്കപ്പെടുകയാണ്. ഇനി ജൽജീവൻ മിഷൻ നോക്കിയാലോ, വീട്ടുമുറ്റത്ത് ശുദ്ധജലം എത്തിയതോടെ ജലജന്യ രോഗങ്ങൾ കുറയുകയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ ജീവിത നിലവാരം ഉയരുകയും ചെയ്തു. ഈ പദ്ധതികളെല്ലാം നേരിട്ട് വരുമാനം നൽകുന്നവയല്ലെങ്കിലും പാവപ്പെട്ടവർക്ക് അവരുടെ ചെറിയ വരുമാനമൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പോഷകാഹാരത്തിനും ഒക്കെ മാറ്റിവെക്കാൻ അവസരമൊരുക്കുകയാണ്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ മാനവ വിഭവശേഷി വികസനത്തിന്, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന് കാരണമായി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന ഗാന്ധിജിയുടെ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള വികസനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ മിനിമം വരുമാനം ഉറപ്പാക്കുന്നതിലൂടെ ദാരിദ്ര്യത്തിന്റെ ആഴം കുറയ്ക്കാനായി സാധിച്ചു. ഗ്രാമീണ റോഡുകളും ഇൻഫ്രാസ്ട്രക്ചറും നോക്കിയാൽ ഗ്രാമങ്ങളെ നഗരങ്ങളുമായി ബന്ധിപ്പിച്ചതോടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണി ലഭിച്ചു. ഇത് നഗര ഗ്രാമ വരുമാന വിടവ് കുറയ്ക്കാനായി സഹായിച്ചു. സൗജന്യങ്ങൾ നൽകുന്നതിലുപരി ജനങ്ങളെ സ്വയം പര്യാപ്തരാക്കുക എന്നതാണ് ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടുള്ള തന്ത്രം. ഇനി മുദ്രാ ലോണുകളിലേക്ക് വരാം. സാധാരണക്കാർക്ക് ഈടില്ലാതെ വായ്പ ലഭ്യമാക്കിയത് ചെറുകിട ബിസിനസ് മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചു. ചായക്കട നടത്തുന്നവർ മുതൽ തയ്യൽ ജോലി ചെയ്യുന്നവർ വരെ മുദ്രാ ലോണുകൾ വഴി സ്വന്തം നില മെച്ചപ്പെടുത്തി. ഇത് വലിയൊരു ശമ്പളക്കാരേക്കാൾ ഉപരിയായി ലക്ഷക്കണക്കിന് ചെറുകിട തൊഴിലുടമകളെ സൃഷ്ടിച്ചു. സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിയിലേക്ക് വരാം. നഗരങ്ങളിലെ യുവാക്കൾ ഇന്ന് ജോലിക്കായി അലയുന്നതിന് പകരം പുതിയ ആശയങ്ങളുമായി സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുകയാണ്. ഇത് ഇന്ത്യയെ ലോകത്തിന്റെ സ്റ്റാർട്ടപ്പ് തലസ്ഥാനമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ GDP വളരുമ്പോൾ അത് സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ സമഗ്ര വളർച്ചയാണ് നടക്കുന്നത്. വരുമാന അസമത്വം കുറയുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ ഇന്ന് മുൻപന്തിയിലാണ്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിച്ചതാണ്. പാവപ്പെട്ടവർ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് വരികയും മധ്യവർഗത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നു. ഏകദേശം 40 കോടിയോളം ജനങ്ങൾ വരും വർഷങ്ങളിൽ മധ്യവർഗത്തിലേക്ക് ഉയരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ലോകത്തെ ഏറ്റവും വലിയ വിപണിയായി ഇന്ത്യയെ മാറ്റുന്നു. ലോക രാജ്യങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തെ നേരിടുമ്പോൾ ഇന്ത്യ സുരക്ഷിതമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ശക്തമായ ആഭ്യന്തര ഉപഭോഗം അഥവാ ഡൊമസ്റ്റിക് കൺസംപ്ഷൻ എന്ന് പറയും. ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ വലിയൊരു വിപണിയുണ്ട്. വിദേശ കയറ്റുമതിയിൽ കുറവ് വന്നാലും ആഭ്യന്തര ഡിമാൻഡ് ഉൽപാദനത്തെ നിലനിർത്തുകയാണ്. ഇനി പർച്ചേസിംഗ് പവർ പാരിറ്റിയാണ് രണ്ടാമത്തത്. ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിച്ചതോടെ വിപണിയിൽ പണമൊഴുക്ക് സജീവമാണ്. വാങ്ങാൻ ആളുണ്ടെങ്കിൽ ഉൽപാദനവും വർദ്ധിക്കും. ഉൽപാദനം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും താഴെ പറയുന്ന മേഖലകളിൽ പുരോഗതി ഉണ്ടാകുന്നു. താഴെ പറയുന്ന മേഖലകളിൽ ഒന്നാമത് റിയൽ എസ്റ്റേറ്റ് ആണ്. ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കുമ്പോൾ ഭവന നിർമ്മാണ മേഖലയിൽ വലിയ ഉണർവുണ്ടാകുന്നു. ഇത് സിമന്റ്, സ്റ്റീല് തുടങ്ങിയ വ്യവസായങ്ങളെല്ലാം വളർത്തുകയാണ്. രണ്ട്, ഭക്ഷ്യ സംസ്കരണം. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധനവ് നൽകുന്നത് കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുന്നു. അടുത്തത് ആരോഗ്യ മേഖല. ഇൻഷുറൻസ് പരിരക്ഷ വർദ്ധിച്ചതോടെ ആശുപത്രികളും മെഡിക്കൽ സേവനങ്ങളും ഗ്രാമങ്ങളിലേക്ക് പോലും വ്യാപിക്കപ്പെടുന്നു. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഈ വളർന്നു വരുന്ന മധ്യവർഗമായിരിക്കും എന്നത് തീർച്ചയാണ്. അവർക്ക് സൗജന്യങ്ങളല്ല, മറിച്ച് മികച്ച പശ്ചാത്തല സൗകര്യങ്ങളാണ് വേണ്ടത്.
സർക്കാർ അതിവേഗ പാതകളും അഥവാ ഹൈവേകളും ഡിജിറ്റൽ സൗകര്യങ്ങളും മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒരുക്കുന്നതിലൂടെ ഈ മധ്യവർഗത്തിന് പറക്കാൻ ചിറകുകൾ നൽകുകയാണ്. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ഇന്ന് തൊഴിൽ അന്വേഷികളല്ല, മറിച്ച് തൊഴിൽ ദാതാക്കളാകാൻ ആഗ്രഹിക്കുന്നു എന്നത് ഇന്ത്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വികസനം കേവലം കുറച്ച് വ്യവസായ പ്രമുഖരുടെ വളർച്ചയിലല്ല, മറിച്ച് 140 കോടി ജനങ്ങളുടെ സാമൂഹികമായ ഉയർച്ചയിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. ദാരിദ്ര്യം കുറയുന്നതും വരുമാന അസമത്വം ഇല്ലാതാകുന്നതും മധ്യവർഗം ശക്തിപ്പെടുത്തുന്നതും ഇന്ത്യയെ ലോകത്തെ ഏറ്റവും സ്ഥിരതയുള്ള സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുന്നു. ഇത് കേവലം ഒരു രാജ്യം പണക്കാരനാകുന്ന കഥയല്ല, മറിച്ച് ഒരു ജനത മുഴുവൻ പുരോഗതിയുടെ പടവുകൾ കയറുന്ന ചരിത്രമാണ്. മറ്റ് വികസ്വര രാജ്യങ്ങൾക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠപുസ്തകമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഭാവിക്കായി ഇന്ത്യ ഒരുക്കി വച്ചിരിക്കുന്ന ഈ അടിത്തറ വരും ദശകങ്ങളിൽ ഇന്ത്യയെ ലോകത്തെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സാമ്പത്തിക ജൈത്രയാത്രയിൽ ഓരോ സാധാരണക്കാരനും പങ്കാളിയാണ് എന്നതാണ് ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇന്ത്യയുടെ ഈ അതിവേഗത്തിലുള്ള ഈ വളർച്ചയെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.